മിനിസ്ട്രി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് അറ്റ് ുണ്ട് നമുക്ക് ക്രൈസീസസിന്റെ കൃപയിൽ ആശ്രയിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാം പുള്ളിങ് ഡോണെസ്റ്റോ ഹൗസ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ ട്രിവാൻഡ്രത്ത് ആരിനാട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ യു എസ് സി എന്ന സഭയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് യർലി മോർണിംഗ് ഓർഡറുള്ള ബന്ധത്തിൽ നടന്നതായിട്ടുള്ള പാദ ശുശ്രൂഷയാണ് ഫോർ ബുധനി ഹോം കാണ്ട ലിബർട്ടി എന്താണ് ഈ പാദശുശ്രൂഷ പാദശ്രൂഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാദ ശുശ്രൂഷകൾ എവർക്ക് ജീവാൻ ആദരവോടിയിരിക്കാം മനുഷ്യനായി ജനിച്ചു മരിച്ചു മരിച്ചുയർ ധരിച്ചു ഇമ്മാനുവലിനെ സ്വദിക്കാം എന്നുള്ള പാട്ടുപാടിയാണ് പ പാദശുശ്രൂഷകൾ സാധാരണയായിട്ട് എന്താണ് ചർച്ചകളിൽ ചെയ്യുന്നത് ഫോർ ബുധനി ഹോം കാൾബോർട്ടി ഞാൻ ആധാരമായിരിക്കുന്ന ദൈവദിന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് എക്സൈഡിൻ്റെ അഗ്രഹിച്ചാലോപീസ് നമുക്കൊന്ന് ചിന്തിച്ചാലോ the Liberty now before the feast of the Passover uh, when Jesus uh, knew that uh, his hour was come, ദാറ്റ് ഹീ ഷുഡ് ഡിപ്പാർട്ട് ഔട്ട് ഓഫ് ദിസ് വേൾഡ് അൺ ടു ദ ഫാദർ ഹാവിംഗ് ലൌഡ് ഹീസ് ഓൺ വിച്ച് വർ എൻ ദ വേൾഡ് ഹി ലൌഡ് ദം അൺ ടു ദ എൻഡ് ഹസ്സെ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് ഫാദറിൻ്റെ അടുക്കൽ പോകാനുള്ള നാഴിക വന്നു ജീസസ് അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവർ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു ഹൊസ കെ എക്സിഡിൻ ജോ ഗ്രേജലോടൊപ്പി ഹൊസ കെ പർവസെ പോലെ ജബ് യേശുനെ ജാൻലിയ പുള്ളിംഗ് ടോണസ്റ്റാഹോൾസ് കി മേരി പവുഞ്ചി ഹെ कि जगत छोड़कर पिता के पास जाऊ तो अपने लोगों से जो जगत में थे, जैसा प्रेम रहता था अंत तक वैसा ही प्रेम रहता रहा एंड सपर द डबल हृदय केहूद इस्को फोरबट्टी डा चुका था െന്നും താൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നു ദൈവത്തിന്റെ അടുക്കൽ പോകുന്നുവെന്നും ജീസസ് അറിഞ്ഞിരിക്കേ ജീശുവിനെ യേ ജാൻകർക്ക് പിതാനെ സബ് കുച് കരതി ഈ റൈസസ് ഫ്രോം സപ്പർ ആൻഡ് ലൈഡ് അസൈഡ് സാൻ ടക്കെ ടവൽ ആൻഡ് ഇൻസെൽസ് ക്യാഷിൻ്റെ മേജിനേഷൻസ് നാൻ്റെ അടിമത്തിൽ കൂടി വരുത്തി ലൈഡ് അസൈഡ് സാൻ ടൂക്കെ ടവൽ ആൻഡ് ഗിഡഡ് ഇൻസെൽഫ് അത്താഴത്തിൽ നിന്നിട്ട് വസ്ത്രം ഒരുവിച്ചൊരു തോറത്തെടുത്തറിയിൽ ചിട്ടി ഭോജൻ പെർസെ ഉടുക്കർ അപ്പനെ കബടെ ഉദാർതിയെ ഓർ അങ്കോച്ച ലേക്കർ അപ്പനി കമർ ബാന്തി ആഫ്റ്റർ ദാറ്റ് ഹി പോർ പോർ അത് വാട്ടർ ഇൻഡു എ ബേസൺ ആൻഡ് ബിഗാൻ ടു വാഷ് ദ ഡിസേബിൾ സ്വീറ്റ് ആൻഡ് വൈപ്പ് ദം വിത്ത് ടവൽ വേർ വിത്ത് ഹി വാസ് ഗിഡ് ഒരു പാത്രത്തിൽ വെള്ളം പറഞ്ഞ് ശിഷ്യന്മാടെ കാൽ കഴുകുവാനും അറയിൽ ചുറ്റിയിരുന്ന തുണിയുണ്ട് പുള്ളിംഗ് ടൊണസ്ട്രോൾസ് അസുഡി ബീച്ച് തുറത്തുവാനും തുടങ്ങി തബ് ബർത്തൻ മീം പാനി ഭർക്കർ ചേലോകെ പാവ് തോനെ ഓർ ദിസ് അങ്കോച്ചെ സെ ഉസ്കി കമർ ബന്ദിതി ഉസിസേ പോല ദൻ കമ്മത് ഹി ടു സീമോൻ പീറ്റർ ആൻഡ് പീറ്റർ സെയ്ത് അൻ ടു ഹിം ലോർഡ് ദവ് ഡോസ്റ്റ് ഡൗ വാഷ് മൈ ഫീറ്റ് അവൻ സിമോൻ പത്രോസിന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ അദ്ദേഹം അവൻ അവനോട് കർത്തവ്യം നീ എന്റെ കാൽ കഴുകുന്നുവെന്ന് പറഞ്ഞു ജബ് സിമോൻ പത്രോസ് കെ പാസ് ആയാ തബ്സിനെ കെ പ്രഭു ഈസ് എസ് ആൻസഡ് ആൻസഡ് അൻ ടു ഹിം വാട്ട് ഐ ഡു നോ വസ്റ്റ് നോട്ട് നവ് ബട്ട് ദൗഷാൽ നോ ഹിയർ ആഫ്റ്റർ ജീസസ് അവനോട് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ അറിയുന്നില്ല പിന്നെ അറിയുമെന്ന് ഉത്തരം പറഞ്ഞു ക്യാഷു ശ്രീ നാം എൻ്റെ അടിപൊളത്തിൽ കൂടി വെള്ളത് തോത്തായ പീറ്റർ സേത്ത് അട്ടു ഹിം വാഷ് വാഷ് മൈ ഫീറ്റ് ജീസസ് ഐ ദി നോട്ട് നൌ ഹാസ് നോ പാർട്ട് പാട്ട് നീ ഒരു കാൽ കഴുകിയില്ലെന്ന് പത്രോസ് പറഞ്ഞു ആന് ജീസസ് ഞാൻ നിന്നെ കഴുകാനിൽ നിനക്ക് എന്നോട് കൂടി പങ്കില്ലെന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ സിമൻ പത്രോസ് പത്രോസിനെ ഉസേക്കഹാ തൂ മേരെ കബീന ധോനെ യേശുനെഹി സിമോൻ പീറ്റർ സേ തണ്ട് യു ലോൺ നോട്ട് മൈ ഫീറ്റ് ഓൺലി ബട്ട് ആൾസോ മൈ ഹാൻഡ്സ് ആൻഡ് മൈ കർത്താവ് എൻ്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമെന്ന് പറഞ്ഞു സിമോൻ പത്രോസിനെ ഉസേ കഹ ഹേ പ്രഭു തോ മേരെ പാവ് നഹി സോറി ഹീ നഹി വരൻ ഹാത്ത് ഓർ സിർഫി പുള്ളിംഗ് ടോണസ്റ്റോൾസ് നമ്മുടെ അടിഭുത്തിൽ കൂടി വരുന്നത് എന്നെങ്ങളെയൊക്കെ എന്ത് ചോക്കാറുണ്ട് സീമെന്റ് പത്രസിനെ ഉസ്സേക്ക ഹേ പ്രഭു തോമേരൻസ് വീറ്റ് വറ്റ് ഈസ് ക്ലീൻ എവറി വിൻഡ് യു ആർ ക്ലീൻ നോട്ട് യു ബ് നോട്ട് അറ്റ് ആൾ സോറി കുളിച്ചിരിക്കുന്ന കഴുകാൻ ആവശ്യമില്ല അവൻ ും ശുദ്ധിയുള്ളവൻ നിങ്ങൾ ശുദ്ധിയുള്ളവർ ആകുന്നു എല്ലാവരും അല്ലതാണെന്ന് പറഞ്ഞു ജീസസ് നെയ് ജോ നഹാർ കൊച്ചു പ്രയോജന ഓർത്തും ശ്രദ്ധ സബ്കെഹി സ്റ്റാൻഫാസ് ലിബർട്ടി വർത്ത ക്രൈസിനോട്ട് എന്നെങ്ങളെയൊക്കെ ൾ ക്ലീൻ തന്നെ കാണിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരിക്കത്ര എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത് ഓർത്തോ അപ്പനെ പകഡ് വാനേ വാലേക്കോ ജന ഇസിലിയെ സോറി സോ ആഫ്റ്റർ ഹി ഹാഡ് വാഷ് ദിയർ ഫീറ്റ് ഡൗൺ ടു നോ യു വാട്ട് ഐ ഹ് ഡൺ ടു യു അവനോടെ കാൽ കഴിഞ്ഞിട്ട് വസ്ത്രം ധരിച്ചു വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നെന്ന് അറിയുന്നു जब वह उनके पांव तो चुका और अपने कपड़े पहनकर फिर बैठ गया तो उनसे कहने लगा क्या तुम समझे कि मैंने तुम्हारे साथ क्या किया यू कस्टर एन सेवल एंडोर सो ऐम नि गुरु कर्तिक आगे शरी तुम मुझे गुरु और प्रभु कहते हो और फला कहते हो क्योंकि मेम वहीफन यू एंड मास्टर हैव വാഷ് ഡു യുവർ ഫീറ്റ് യു ആർ ആൾസോ ഔട്ട് വാഷ് വൺ ആൻഡ് അതർ ഫീറ്റ് കർത്താവ് ഗുരുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമിഴ് തമിഴ് കാൽ കഴുകേണ്ടതാകുന്നു യീ മേംനെ പ്രഭു ഓർ ഗുരു ഹോക്കർ തുമ്മെ പാവ് തോയെ തോ തുമ്മേം ബി ഏകദൂസരേക്ക് പാവ് തോന്ന ചെയ്യേ ഓർ ഐ ഹ് ഗിവൻ യു എൻ എക്സാമ്പിൾ ദാറ്റ് യു ഷുഡ് ഡു അസ് ഐ ഹാവ് ഡൺ ടു യു ഞാൻ നിങ്ങൾക്ക് ചെയ്ത പോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു ക്യോക്കി മേംനെ തുമ്മേം നമൂന ദിഹാന്തിയ ഹേ जयसा मेम ने तुम्हारे साथ किया है तुम भी बैसा ही uh, किया तरह वेरली वेरली से सर्वेंट इस नॉट ग्रेटर दैन हिसड नईदर हि दैट इज हुए उड विस्ट ब्लस्ड ब्लसिंग नॉट ग्रेटर दैनस् लॉ दैट इज से ग्रेटर दैन दैट हिम मेन या दासन यजमाने वलवन अूदन तेवने वलियव मेम तुमसे दास अपने स्वामी से बड़ा नहीं और न भेजा हुआ अपने भेजने वाले से। सेफ यु नोर्त हापी आर यू इफ्डूम इन निग्यवन्मार तुम तो ये बातें जानते हो और यदि उन पर चलो तो धनी हो डू नोट നാവിൻ്റെ അടിമത്തിൽ കൂടി പോയത് ലീൻ കൂടി സിറിച്ചിലി ഫോർ ബുധനിയോൺ മട്ടിങ്ങൂടി സെർച്ചിലി ആൾട്ടിങ്സ് എൻജോയ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഇഫ് യു നോ ദീസ് തിങ്സ് പുള്ളിങ് ഡോണോസ് ടോൺസ് ക്യാഷ് ഇൻ ഡോൺ ഇമേജിനേഷൻസ് ഇഫ് യു നോ ദീസ് തിങ്സ് ആപ്പി ആർ യു ഇഫ് യു ഡു ദം നാവിൻ്റെ അടിമത്തിൽ കൂടിപ്പോയത് ഇനി നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ചെയ്താൽ ഭാഗ്യവന്മാർ തും തോ ത്തേം ജാതെ ഹോ ഓർ യീ ഉൻപറച്ചാലോ തോ തന്നി ഹോ ഡുനോട്ട്സ് എട്ടാൽ ब्लेंडोन स्टॉल्स के केस इन द इमेजिनेशंस स्ट अल्फा से लिबर्टी और द क्राइसिस मिनिस्ट्री एनबी नॉट एनगल अगेन जोक में सौंदर्य ने उस समय सौंदर्य के आगे ले नरसिप ने आदमी अद्भुत कुड़ी बोलदे तुम तो ये बातें जानते हो और यदि उन पर चलो तो धनी हो डू नॉट सेटल सेंट फास लिबर्टी और द क्राइसिस मिनिस्ट्री एनबी नॉट एनगल अगेन जोक में फॉर बनी हो काउंटर बट इफ यू नो दिस थिंग्स हैप्पी आर यू इफ यू डू देम اذا നിങ്ങൾ അറിയുന്നെങ്കിൽ ചെയ്യाल ഭാഗ്യന്മാർ तुम तो ये बातें ും തോ ബാത്തെയും ചാൻത്തേ ഹോ ഓർ യതി മുൻപറച്ചലോ തോ തന്നി ഹോ എക്സിലിൻ ജോയ് നമുക്ക് ക്രിസ്ത്യസ്യൻ്റെ കൃപയിൽ ആശ്രയിക്കാം അപ്പോൾ പാദ ശുശ്രൂഷയ്ക്ക് ആധാരമായിരിക്കുന്ന വചനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ കാര്യങ്ങളാണ് നമ്മൾ വായിച്ചത് പിന്നീട് അതിനുശേഷമാണ് തിരുവത്താഴ്ച ശുശ്രൂഷയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഫോർ ബ്രദനിവോൺ കാളി പുള്ളിങ് ഡോണ സ്ട്രോൾസ് കെസിൻ്റെ ടോൺ ഇമേജിനേഷൻസ് തിരുവത്താഴ്ച ശുശ്രൂഷയൊക്കെ നടക്കുന്നത് എന്താണ് പാദശുശ്രൂഷ അതായത് പുള്ളിൻ്റെ സ്ട്രോൾസ് നന്മ അടിമത്തിൽ കൂടി പോയത് ഫോർബുദിനോ കാ ആണ്ടള്ളിപ്പാട്ടി വർ ഗുഡ് വർഫെയർ ഹോൾഡി ഫേത്ത് ആൻഡ് ഗുഡ് കൺസൈൻസ് പാദശ്രൂഷയ്ക്ക് ആധാരമായിട്ടുള്ള വചനങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാം നോ ബിഫോർ ദ ഫീസ് ഓഫ് ദി പാസ് അവർ വെൻ ജീസസ് ന്യൂ ദറ്റ് ഈസ് അവർ വാസ് കം ദാറ്റ് ഹീ ഷുഡ് ഡിപ്പാൻഡ് ഔട്ട് ഓഫ് ദിസ് വേൾഡ് അൺ ടു ദാദർ ഹാവിംഗ് ലവ് ഈസ് ഓൺ വിച്ച് വേർ ഇ ദ വേൾഡ് ഹി ലവ് ദം അൻ ടു അൺ ടു ദ എൻഡ് ആൻഡ് സപ്പർ മീയിൻ ദ ഡെവിൾ ഹാവിംഗ് നൌ പുൻ ടു ദ ഹാർട്ട് ഓഫ് യു ദാ യോർ സിമോൺസ് ആൻഡ് ടു ബി ഹിം Uh, Jesus, knowing uh, that the Father had uh, given all things into his hands, and that he was come from God and went to God, he rises from supper and laid aside uh, his garments, and took a towel and girded himself. After that, he poured water into a basin and began to wash his, uh, wash the disabled feet, and to wipe them with the towel wherewith he was girded. Uh, then cometh he to Simon Peter, and uh, Peter saith unto him, Lord, dost thou wash my feet? jesus answered and said unto him uh, what i do thou knowest uh, not now but thou shalt know hereafter peter said unto him thou shalt never wash uh, my feet jesus answered him if i wash thee not thou hast no part with me uh, simon peter uh, सेत् अंड टू हिम लोट नाट मई फीटी बट आलो मै हाँ मै हेड ईस टू हिम हि दैट इज वास्ट नाट सेव टू वाश् बट इज क्लीन एवरी विट एंड यु आर क्लीन बट नाट आल इफ्त हि न्यू हू शुड सॉरी फॉर हि न्यू हू शुड बी ट्रे हिम देर फॉर सेट हि यू आर नाट आली तेज स्ने भाई फॉर हि न्यू हू शुड बी ट्रे हिम देर फॉर से हि यू आर नाट आउ क्लीन നമുക്കുള്ള മഹോദന ബലഹിംഗൽ സേതാം കണ്ടുപാൻ കഴിയാത്ത പാമഴികെ സകലത്തിൽ നോക്കുന്ന പരീക്ഷയ്ക്ക് നമുക്കുള്ളത് എക്സീഡ് പോയി സോ ആഫ്റ്റർ ഹി ഹാഡ് വാഷ് ടു ഫീറ്റ് ആൻഡ് ഹാഡ് ടേക്കൻ ഹീസ് ഗവൺ ബസ് ഡൌൺ അഗ് ഹി സെറ്റ് അൺ ടും നോ യു വാട്ട് ഐ ഹ് ഡൺ ടു മാസ്റ്റർ ലോഡ് ആൻഡ് ഫോർ സോ ഐ ആം Uh, if uh, then you, Lord and Master, have washed your feet, you also outwash one another's feet. For I have given you an example that you should uh, do as I have done to you. Verily, verily, I say unto you, the servant is not greater than his Lord, neither he that is sent greater than he uh, that sent him. ഇഫ് യു നോ ദീസ് തിങ്ങ്സ് ഹാപ്പി ആർ യു ഇഫ് യു ഡു ദം എക്സിഡിങ് ഡു നോട്ട് സെറ്റ് ആൽ ഡു നോട്ട് ഫിയർ എന്നാൽ അമ്മ അടിമത്തിൽ കൂടി പോയിരുത് സാൻ ഫ്രാസോയിൽ ഇവർട്ട് വെറുതെ ക്രൈസസ് വേണ്ട സ്ലാമ്പി നോട്ട് എന്തെങ്കിലും അദ്ദേഹം ചോദിക്കൊണ്ട് ഇഫ് യു നോ ദീസ് തിങ്ങ്സ് ഹാപ്പി ആർ യു ഇഫ് യു ഡു ദം എക്സിഡിങ് ഡോ നമ്മുടെ അഡ്മിറ്റൽ കുടിയും പേരുത് പുള്ളിംഗ് ഡോണസ്റ്റാ ഹോൾസ് സ്റ്റാൻഫാസ് ഓർ ലിബർട്ടേ എടുത്ത ക്രൈസിസ് മനസ് ബി നോട്ട് എന്നൊക്കെ ഉണ്ട് ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയും ഇഫ് യു നോ ദീസ് ഹാപ്പി ആർ യു ഇഫ് യു ഡു ദം എക്സൈഡ് ഇൻജോയ് വർ ഗുഡ് ഹോൾഡ് വർ ഗുഡ് വർഫർ ഹോൾഡ് വേൻ ഗുഡ് കൺസൈസ് സോറി ആലിനാട് യു എസ് ഇ സി ട്രിവാൻഡത്തുള്ള സഭയിൽ നടന്ന പാദശുശ്രൂഷ മറ്റു കാര്യങ്ങളാണ് നമ്മൾ ഈ കേട്ടത് അതായത് പാദശുശ്രൂഷകൾ ഏവർക്കും ചെയ്യുവാനും ആദരവോടൊരിക്കാം മനുഷ്യനെ ജനിച്ചു മരിച്ചുവരെ ധരിച്ച് ഇമ്മാനുവലി അസുര ബിസി ഇമ്മാനുവേലിനെ സ്തുതിക്കാം ഉള്ളിംഗ് ഡോണസ്റ്റോ ഹോൾസ് നാവിനെ അടിമത്തിൽ കൊടുവരുത് അസുര ബിശു മനുഷ്യനായി ജനിച്ചു മരിച്ചുവരെ ധരിച്ച് ഇമ്മാനുവേലിനെ സ്തുതിക്കാം എന്നുള്ള ഇതാണ് ഫോർ ബുധനീഹോൺ കാൾബോട്ടി നാവിനെ അടിമത്തിൽ കൊടുപരരുത് ആ അർത്ഥത്തിലുള്ള പട്ടാണ് നമ്മൾ ശ്രവിച്ചത് അത് ഇവിടെ ശ്രവിക്കാൻ പറ്റത്തില്ല പക്ഷെ പിന്നീട് ഏതെങ്കിലും സഭയിൽ പോയി പോയിക്കഴിഞ്ഞാൽ തിരുവത്താപുരത്തുള്ള ബന്ധത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും ശ്രമിക്കാൻ കഴിയാൻ നമുക്ക് ചിന്തിക്കാം പുള്ളിംഗ് ടോൺ ഓഫ് നമ്മിൻ്റെ അടിമത്തിൽ കൂടിയും പോയിരുന്നു വരെ ഗുഡ് വാർഫെയർ ഹോൾഡിഫെയ് ആൻഡ് ഗുഡ് കൺസൈൻസ് നമ്മളെപ്പോഴും ഭാരപ്പെടാതിരിക്കുന്ന എപ്പോഴും നല്ലതാണ് െന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശത്രുവാണെങ്കിൽ അതിന് വിരോധമായിട്ട് ജീവിക്കുന്ന എപ്പോഴും നല്ലതാണ് ഈ പാസശുശ്രൂഷ കഴിഞ്ഞിട്ടാണ് നമുക്ക് തിരുവത്താഴ്ച ശുശ്രേഷം മറ്റ് കാര്യങ്ങളൊക്കെ പുള്ളിംഗ് ഡോണസ്ട്രോഹൾസ് നടക്കാനിടയിൽ തരുന്നത് അതായത് പിന്നെ മത്തായ സുവിശേഷമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എന്താണ് നമുക്ക് മത്തായി സുവിശേഷം ഇരുപത്താറാം തീയത്തൊക്കെ വായി ഇരുപത്താറാത്തെയും വായിക്കുമ്പോൾ നമുക്ക് എന്താണ് തിരുവത്താഴ്ച തിരുവത്താഴത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പുള്ളിംഗ് ഡൊണസ്ട്രോഹൾസ് ഭാരപ്പെടാതിരിക്കാം മത്തായി സുവിശേഷം ഇരുപത്താറിൻ്റെ ഇരുപത്താറ് വായിക്കുമ്പോൾ ആൻഡ് പുള്ളിംഗ് ഡോണ സ്റ്റോൺസ് ആൻഡ് അസ് ദർ നീറ്റിങ് ജീസസ് ടു ബ്രെഡ് ആൻഡ് ബ്ലസ്ഡിറ്റ് ആൻഡ് ബ്രേക്ക് ഇറ്റ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദ ഡിസേബിൾസ് ആൻഡ് സെറ്റ് ടേക്ക് ഇറ്റ് ദീസ് ഈസ് മൈ ബോഡി അവർ പക്ഷിക്കുമ്പോൾ ജീസസ് അപ്പം എടുത്ത് വാഴത്ത് നുറക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു വാങ്ങി പക്ഷെ പിന്നെ ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു ഊസ്നെ ഊസേ കൂ ക ജബ് വേ ഹേ ധേ തോ യേശുവിനെ റോട്ടി ലി ഓർ ആശീഷ് മാങ്കക്കർ തോടി ഓർ ചലോ കോ സോറി പുള്ളിംഗ് ടോണസ് ട്രോഹോൾസ് നാമിനെ അടിമത്തിൽ കുടിപ്പോരുത് ലീംകൂടി സ്രിച്ചിലി ലീങ്കൂടി സ്രിച്ചിലി ആൾട്ടിഞ്ചോ നാംനെ അടിമത്തിൽ കുടുങ്ങിപ്പോയരുത് ഓർ ചേലോക്കോ ദേക്കർ കഹ ലോ കാ യഹ് മേരി ദേഹു ഹെ ഹാൻഡി പുളിംഗ് ടോണസ് ട്രോഹോൾസ് നാമിനെ അടിമത്തിൽ കുടുങ്ങിപ്പോരുത് പുളിംഗ് ടോണസ് ട്രോൾസ് അസ്രി പി ആൻഡ് ഈ ടുക്ക് കപ്പ് സോറി ഫോർ ബദൻ യു ഹോൻ കാൽവട്ടി ആൻഡ് ഈ ടുക്ക് ദ കപ്പ് ആൻഡ് ഗേവ് എ ടാങ്ക്സ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദം സെയ്യിങ് ഡ്രിങ്ക് യു ആൾ ഓഫ് ഫോർ ബദൻ യു ഹവൻ കാൺഡ്രൽ ലിബർട്ടി നാമിൻ്റെ അടിമണത്തിൽ കൊടുപെടു ദി ഡ്രിങ്ക് യു ആൾ ഓഫ് ഇറ്റ് പിന്നെ പാനപാത്രം എടുത്ത് സ്വോത്രഞ്ചൊല്ലി അവർക്ക് കൊടുത്തു എല്ലാവരും ഇതിൽ നിന്ന് കൊടുപ്പീൻ ഫിർ ഹൗസിനെ കടവരോ ലേക്കർ ധന്യവാദ് കിയ ഓർ യുനേം ലേക്കർ ക ഹും സബ് ഈസ്മേം സേ പി യോ ഫോർ ദിസ് ഈസ് മൈ ബ്ലഡ് ഓഫ് ദ ന്യൂ ടെസ്റ്റമെൻറ്റ് വിച്ച് ഈസ് ഷെഡ് ഫോർ മെനി ഫോർ ദി റെ റെമേഷൻ ഓഫ് സിംഗ്സ് ഇത് അനേകർക്കു കൊണ്ട് പാവമനത്തിനെ ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം ക്യോം കി വഹു ചാചേരോഹു ഹെ ജോ ബഹുത്വം കേപോം കി ക്ഷമാ നിമിത്ത് ബഹായ ജാത്തിംഗ് ഡോണഫ് ആൻഡി ഇവിടെ നമ്മൾ വായിക്കുന്നത് ആൻഡി ടുക്ക് അപ് ദി സോറി ഫോർ ബദൻ യു ഹോൺ കൽബട്ടി ആൻഡി ടുക്ക് ദ കപ്പ് ആൻഡ് ഗേവ് താങ്ക്സ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദം സേയിങ് ഡ്രിങ്ക് യു ആൾ ഓഫ് ഇറ്റ് ഫിർ ഓസ്നെ കടോര ലേക്കർ ധന്യവാദം കിയ ഓർം ദേക്കർ തും സബ് ഇസ്മെഎം സേ ആ പിയോ അതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് നമ്മൾ നേരത്തെ വായിച്ചാലും ഉസ്നെ ഉസ്സേ കഹ തൂ കഹ് ചുക്ക ജബ് വേ കാരഹേതേ തോ യേശുനെ റോട്ടി ലി ഓർ പുള്ളിംഗ് ഓഫ് ആശിഷ് മാങ്കർ തോടി ഓർ ചേലോക്കോ ദേക്കർ കഹ ലോ കാ യഹ് മേരി ദേഹു എ പുള്ളിംഗ് ഓഫ് ആൻഡ് യു ടുക്ക് ദ കപ്പ് ആൻഡ് ഗേവ് താങ്ക്സ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദം സേയിങ് ഡ്രിങ്ക് യു പുള്ളിംഗ് ഓഫ് സ്ട്രോ ഹോൾസ് നാമിൻ്റെ അടിമത്തിൽ കുടുങ്ങി ഡ്രിങ്ക് യു ആൾ ഓഫ് ഇറ്റ് പുള്ളിംഗ് ഡോണ സ്ട്രോൾസ് ആൻഡ് ഈ ടുക്ക് ദ കപ്പ് ആൻഡ് ഗേവ് താങ്ക്സ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദം സെയിങ് ഡ്രിങ്ക് യു ആൾ ഓഫ് ഇറ്റ് എക്സൈഡ് ഇൻജോയ് ഗ്രേജലോഡ പീസ് നാമിൻ്റെ അടിമത്തിൽ കൂടി പോയത് ഗുഡ് ഇസ് നോട്ട് യാതർ കൺഫ്യൂഷൻ ആൻഡ് ഈ ടുക്ക് ദ കപ്പ് ആൻഡ് ഗേവ് താങ്ക്സ് ആൻഡ് ഗേവ് ഇറ്റ് ടു ദം സെയിങ് ഡ്രിങ്ക് യു ആൾ ഓഫ് ഇറ്റ് എക്സൈഡ് ഇൻ ജോയ് നാമിൻ്റെ അടിമത്തിൽ കുടിയും പോയത് ഡു നോട്ട് ഡോ നോട്ട് സിയെട്ടാൽ എക്സൈഡ് ഇൻജോയ്